ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ Count Of Monte Cristoൻ്റെ കഥയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കണ്ടു കഴിഞ്ഞ പ്രാവശ്യം എന്താ നമ്മൾ കണ്ടത്? എഡ്മണ്ട് ഡാൻഡസിനെ അവൻ്റെ കല്യാണ വിരുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയേക്കാണ്. ഒരു ചതിയുടെ ഭാഗമാണ്. ഡാംഗ്ലസും ഫെർണാണ്ടോ എല്ലാം കൂടി ചതിച്ചതാണ്. ഇനി നമ്മൾ കഥ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. നഗരത്തിൻ്റെ വേറൊരു ഭാഗത്ത് വലിയൊരു കൊട്ടാര സദൃശമായിട്ടുള്ള വീട്ടിൽ വേറൊരു കല്യാണ വിരുന്ന് നടക്കുകയാണ്. മറ്റിടത്ത് എഡ്മണ്ട് ഡാൻഡസിൻ്റെ കല്യാണ വിരുന്നിൽ ഡാൻഡസിൻ്റെ ക്ലാസ്സിലുള്ള ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഡാൻഡസിനെ പോലുള്ള പാവപ്പെട്ട ആൾക്കാർ ആയിരുന്നു. പക്ഷെ ഇവിടെ സമ്പന്നരും അധികാരമുള്ളവരുമാണ് ഒത്തുകൂടിയിരിക്കുന്നത്. അവർക്ക് തമ്മിൽ സ്നേഹമൊന്നുമില്ല. അവർക്ക് എപ്പോഴും രാഷ്ട്രീയം പറയുക, ഒരു വെറുപ്പാണ്. നെപ്പോളിയനുള്ള മനുഷ്യനോടുള്ള വെറുപ്പാണ് അവരുടെയൊക്കെ മനസ്സിൽ കാണുന്നത്. നെപ്പോളിയൻ ഒരു വിപ്ലവകാരിയായിരുന്നു. നെപ്പോളിയൻ രാജാവായി. നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായി. പക്ഷേ ഈ സമയത്ത് നെപ്പോളിയൻ യുദ്ധത്തിൽ തോറ്റ് എൽബ എന്നുള്ള ദ്വീപിൽ തടവി കിടക്കുകയാണ്. ഈ വിരുന്നിൽ ആരാ ഉള്ളത്? ഈ വിരുന്നിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട വ്യക്തി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് ജെറാർഡ് ദെ വിൽഫോറാണ്. വിൽഫോർ ഒരു ചെറുപ്പക്കാരനാണ്, സുന്ദരനാണ്, ബുദ്ധിമാനാണ്. പക്ഷേ അവനൊരാഗ്രഹമേ ഉള്ളൂ, അധികാരത്തിനുള്ള ആഗ്രഹം, അല്ലെങ്കിൽ ഉയർന്ന പദവിക്കുള്ള മോഹം. സമൂഹത്തിൽ വലിയ സ്ഥാനം ഉണ്ടാകണമെന്നാണ് അവൻ്റെ ആഗ്രഹം. അവൻ നിയമത്തിൻ്റെ പ്രതിനിധിയാണ്, അവിടുത്തെ മജിസ്ട്രേറ്റാണ്, രാജാവിന് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ മനസ്സിലാണെങ്കിൽ ദയൊന്നുമില്ല. നിയമം എന്ന് വെച്ചാൽ കഠിനമായിരിക്കണം എന്നാണ് അവൻ്റെ വിശ്വാസം. അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആരെയാണ്? റെനെ എന്ന് പറയുന്ന യുവതിയാണ്. പക്ഷെ റെനെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അവൾക്ക് കരുണയുണ്ട്. ബാക്കിയുള്ളവരുടെ വേദന കാണുമ്പോൾ അവളുടെ ഹൃദയം ഉരുകും. ആരെങ്കിലും ശിക്ഷിക്കണം എന്ന് പറയുമ്പോൾ അവൾ വിറയ്ക്കും. അവൾക്കാണെങ്കിൽ മനുഷ്യരുടെ വേദനയൊന്നും സഹിക്കാൻ കഴിയത്തുമില്ല. ആ വിരുന്നിനിടെ വിൽഫോർ പറയുന്നുണ്ട്, രാജാവിനെന്ന് ചെന്ന് ലൂയി പതിനാലാമനാണ് ഫ്രാൻസിലെ രാജാവ്, രാജാവിനെ എതിർക്കുന്നവരെ ശിക്ഷിക്കപ്പെടണമെന്ന്, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് കരുണ തടസ്സമാണെന്നും പറയുന്നു. റെനെയാണെങ്കിൽ പറയുന്നു, എല്ലാവരോടും ഇങ്ങനെ കഠിനമാകേണ്ടതില്ല എന്ന് പറയുന്നു. അപ്പോഴാണ് ഒരു വാർത്ത അവിടെ എത്തുന്നത്. ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അവൻ്റെ പേര് എഡ്മണ്ട് ഡാൻഡസ് ആണ്. അവനെതിരെ കുറ്റം നെപ്പോളിയനുമായി ബന്ധമുണ്ടെന്നുള്ളതാണ്, രഹസ്യ കത്തുകൾ കൈമാറിയതെന്നാണ്, രാജാവിനെതിരായ ഗൂഢാലോചനയിലാണെന്നുമാണ്. ഈ വാർത്ത കേട്ടപ്പോഴത്തേക്കും വിൽഫറിന് സന്തോഷമായി. ഒരാളെ കിട്ടിയില്ലേ, വലിയ ചാൻസാണ് അവനതിന്, വലിയ ചാൻസാണ് രാജഭക്തി തെളിയിക്കാനുള്ള അവസരം, കൂടുതൽ കൂടുതൽ പൊസിഷൻ കിട്ടാനുള്ള അവസരം. റെനയ്ക്ക് പേടിയായി. റെനെ പറഞ്ഞു അവനോട് കരുണ കാണിക്കണമെന്ന്. വിൽഫോർ മറുപടി പറയുന്നുണ്ട്, കുറ്റക്കാരനാണെങ്കിൽ അവൻ്റെ തല പോകണമെന്ന്.
അടുത്ത ദിവസം ഡാൻഡസിനെ വിൽഫോറിൻ്റെ മുമ്പിൽ കൊണ്ടിരുന്നു. അവനെ കണ്ടാൽ തന്നെ മനസ്സിലാകും അവൻ പാവമാണ്, ദുഷ്ടനാണ് ഇല്ലെന്ന്. അവൻ്റെ കണ്ണിൽ ഭയമുണ്ട്. അവൻ സത്യമാണ് പറയുന്നത്. അവനോട് ചോദിക്കുന്നു, നിനക്ക് രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിക്കുന്നു. അവൻ പറയുന്നത് തനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല, തൻ്റെ ക്യാപ്റ്റൻ്റെ അവസാനത്തെ ആഗ്രഹം നിറവേറ്റിയതാണെന്ന്. അവനൊരു കത്ത് കൈമാറി, അത്ര ചെയ്തുള്ളൂ. അതായത് നെപ്പോളിയൻ കൊടുത്തൊരു കത്ത് അവൻ കൈമാറി. അതിൻ്റെ ഉള്ളടക്കം അവൻ അറിയുമായിരുന്നില്ല. വിൽഫോർ അവനെ വിടാൻ പോന്നു, വിടാന്നൊക്കെ പറയുന്നു. കാരണം അവനെ ഒരു ദയ തോന്നി. കാരണം ഡാൻഡസിനെ കല്യാണം വിരുന്നിൽ കൊണ്ടുവന്നല്ലേ. പക്ഷെ ഡാൻഡസ് പറയുന്നു ആ കത്ത് നോർത്തിയർ എന്നയാളുടെ പേരിലായിരുന്നു എന്ന്. ഇത് കേട്ടപ്പോൾ വിൽഫോറിൻ്റെ ഉള്ളിൽ ഭൂമി പിളർന്നുപോയി. നോർത്തിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിൽഫോറിൻ്റെ അച്ഛനാണ്, നെപ്പോളിയൻ അനുയായിയാണ്. ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്നാ പറ്റും? മൈസൂരിൻ്റെ സ്ഥാനം പോവും, ജീവിതവും പോവും, കല്യാണം തകർന്നു പോവും, ഭാവി നശിക്കും. അപ്പം വിൽഫോർ ഒരു തീരുമാനമെടുക്കുന്നു. അവനെ കത്ത് വാങ്ങിച്ച് കത്തിക്കുന്നു. എന്നിട്ട് ഡാൻഡസിനെ ആശ്വസിപ്പിക്കുന്നു, നിനക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നു, നിന്നെ വിട്ടേക്കാന്ന് പറയുന്നു. പക്ഷെ അതേസമയം അവൻ്റെ ഉള്ളിൽ അവൻ വേറൊരു തീരുമാനം എടുക്കുന്നത്, ഈ യുവാവിനെ ഇല്ലാതാക്കണം, കാരണം ഈ സത്യം വളരെ അപകടകരമാണ്. ഇവിടെ നിന്നാണ് ഡാൻഡസിൻ്റെ നരകയാത്ര ആരംഭിക്കുന്നത്. നമുക്ക് കഥയുടെ ബാക്കി ഭാഗത്തേക്ക് പോകാം. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഡാൻഡസിനോട് വിൽഫോർ പറഞ്ഞ് വിട്ടേക്കാന്നല്ലേ. ഡാൻഡസ് അത് വിശ്വസിച്ചു. അവന് എൻ്റെ കണ്ണിലാണെങ്കിൽ സ്നേഹവും കൃതജ്ഞതയും എല്ലാം നിറഞ്ഞിരുന്നു. അവൻ വിചാരിച്ചു തൻ്റെ ദുരിതം തീർന്നു, ഉടനെ വീട്ടിലേക്ക് എല്ലാം മേഴ്സിഡസിനെ കാണും, അച്ഛനെ കാണും, ജീവിതം വീണ്ടും പഴയ പോലെ ആകുന്നു. പക്ഷെ അവനെ വേറൊരു വഴിയിലൊക്കെ കൊണ്ടുപോയ കാവൽക്കാർ വന്ന് പെട്ടെന്ന് അറസ്റ്റ് ചെയ്തു ഡാൻഡസിനെ കൊണ്ടുപോയി. പക്ഷെ ഡാൻഡസിനെ കൊണ്ടുപോകുമ്പോൾ ഡാൻഡസ് എന്താ വിചാരിക്കുന്നത്? വിൽഫോർ പറഞ്ഞത് വിട്ടേക്കാന്നല്ലേ. ഇപ്പോൾ അവനെ ഒരു വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. വണ്ടി ഇരുട്ടിലേക്ക് നീങ്ങുന്ന വഴിയിലൂടെ കുലുങ്ങിക്കൊണ്ട് പോകുമ്പോൾ അവൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി തൻ്റെ നഗരത്തെ കണ്ടു. അവിടെ അവൻ്റെ പ്രണയിനിയുടെ വീട് കണ്ടു. പക്ഷെ പിന്നീട് അവനെ കാണുന്നത് കടലാണ്. വണ്ടി നിന്നു. ആ ആയുധധാരികളായിട്ടുള്ളവർ അവനെ വലിച്ചിറക്കി അവനെ ഒരു ചെറിയ വള്ളത്തിലേക്ക് പിടിച്ച് തള്ളി. അവൻ്റെ ഇരുവശത്തും കാവൽക്കാർ, മുമ്പിലും കാവൽക്കാർ, പുറകിലെല്ലാം കാവൽക്കാർ. കടലിലേക്ക് നീങ്ങുമ്പോൾ അവൻ്റെ നെഞ്ച് കുഴഞ്ഞു.
അവൻ വിചാരിച്ചു അവൻ ഫ്രീ ആകുമ്പോൾ പോവാന്ന്. പക്ഷേ അവനറിയില്ലായിരുന്നു അവൻ സ്വാതന്ത്ര്യത്തിലേക്കല്ല, ജീവിതം മുഴുവൻ കുഴിച്ചു മൂടുന്ന ഒരു ഇരുട്ടറയിലേക്കാണ് പോകുന്നതെന്ന്. വളരെ മുമ്പോട്ട് നീങ്ങുന്നു. അവൻ്റെ തൻ്റെ ഗ്രാമം കടന്നു പോകുന്നത് കണ്ടു. അവിടെ മിസ്ട്രസ് ഉറക്കമായിരിക്കും. അവൻ അവളെ ചിന്തിച്ചു. അവളുടെ കണ്ണുകൾ, അവളുടെ ചിരി, അവൾ എന്തായിരിക്കും ആലോചിക്കുന്നത്, അവളവനെ കാത്തിരിക്കുന്നുണ്ടാവുന്നൊക്കെ അവൻ ആലോചിച്ചു. പെട്ടെന്ന് കുറച്ച് മുമ്പോട്ട് പോയപ്പോഴാണ് മനസ്സിലായത് വലിയൊരു പാറക്കൂട്ടം, ചുറ്റും ഉയർന്നു നിൽക്കുന്ന മതിലുകൾ, ഒരു വലിയൊരു കൽപ്പാറക്കൂട്ടം. അതൊരു കോട്ടയാണ്. അത് അവൻ്റെ സെയിലറാണല്ലോ, അവന് മനസ്സിലായി എന്താണെന്ന്. അത് രാഷ്ട്രീയ തടവുകാരെ അടയ്ക്കുന്ന സ്ഥലം. അവിടെ ആരെങ്കിലും കയറിപ്പോയാൽ പിന്നെ അവിടെ കിടക്കത്തേ ഉള്ളൂ, ലോകം അവനെ മറക്കും. അവൻ്റെ വായിൽ നിന്നൊരു നിലവിളി പൊട്ടിപ്പുറപ്പെട്ടു. അവൻ പറഞ്ഞു, ഞാൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അവൻ പറഞ്ഞു, താനിവിടെ വരേണ്ട ആളല്ലെന്ന്. പക്ഷെ ആരെ കേൾക്കാൻ? കാവൽക്കാരോട് പറഞ്ഞു നോക്കി. പക്ഷെ കാവൽക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മജിസ്ട്രേറ്റിൻ്റെ ഓർഡറല്ലേ. അവരവനെ പിടിച്ചു നിർത്തി. അവൻ ചിന്തിച്ചു, വിൽഫോർ പറഞ്ഞ വാക്കുകൾ അവൻ വിശ്വസിച്ചത്, അവൻ്റെ വിശ്വാസം. വള്ളം കരയിലേക്ക് അടുത്തു. അവനെ വലിച്ചിറക്കി വലിയ കൽപ്പടികൾ കയറ്റി വലിയ വാതിലുകൾ, ഇരുമ്പ് വാതിലുകളും കാണാത്ത ശബ്ദമെല്ലാം ഉള്ള ഒരു സ്ഥലത്തോട്ട് കൊണ്ടുപോയി വാതിലടഞ്ഞു. അവനെ ഒരു ചെറിയ ഇരുണ്ട മുറിയിലേക്കാണ് കൊണ്ടുപോയത്. ചുവരുകളിൽ ഈർപ്പം, നിലത്ത് പുല്ല്, വെളിച്ചമില്ല, ശബ്ദമില്ല. അവനെ അവിടെ തള്ളിയിട്ട് വാതിലടച്ചു വിട്ട്. ആദ്യമായിട്ട് അവനൊന്നും തോന്നിയില്ല. അവൻ ഞെട്ടിപ്പോയി, അവൻ മരവിച്ചു പോയി. അവൻ്റെ മനസ്സ് വിശ്വസിക്കാൻ തയ്യാറായില്ല. അവൻ ചിന്തിച്ചതൊരു തെറ്റാണെന്ന്, രാവിലെ എല്ലാം ശരിയാകുമെന്ന്. പക്ഷേ സമയം നീങ്ങി, വെളിച്ചമില്ല, ശബ്ദമില്ല, ആരുമില്ല. അവന് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി ആരും കേട്ടില്ല. നിലത്തിരുന്നു, തല പിടിച്ചു, കരഞ്ഞു. പക്ഷെ ഒരു രക്ഷയില്ല. അവനവിടെ അങ്ങനെ കിടന്നു. അവൻ ചിന്തിക്കുകയാണ്, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ, എൻ്റെ കുറ്റം എന്താണ്, എനിക്കെന്തിന് ഇത്രയും വലിയ ശിക്ഷ തന്നത്? അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകിയാൻ ആദ്യമായിട്ട് തൻ്റെ ജീവിതത്തിൽ തകർന്നു പോയി. ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് പിന്നീട് കേൾക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.